നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം.
മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് നേരെ ഷൂ എറിഞ്ഞ സംഭവം. ഒരേ കാര്യത്തിൽ രണ്ട് നീതിയാണ് കേരള പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതെന്ന് കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ബേസിൽ പാറേക്കുടി. കെഎസ്യു നൽകിയ പരാതിയിൽ പോലീസ് നടപടി സ്വീകരിച്ചിട്ടില്ല എന്ന് ആക്ഷേപം. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഓടക്കാലിയിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് നേരെ ഷൂ എറിഞ്ഞ സംഭവത്തിൽ കെഎസ്യു പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത കുറുപ്പംപടി പോലീസ് കെഎസ്യുവിന്റെ പരാതിയിൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബേസിൽ പാറേക്കുടി അഭിപ്രായപ്പെട്ടു.
ഡിസംബർ 10-ാം തീയതി സംഭവം ഉണ്ടായി.
ഇത് അന്ന് ജാമ്യം കിട്ടി, പിറ്റേ ദിവസം വിളിക്കാറുണ്ട്.
ഓക്കെ ഓക്കെ,
ഇത് 14 രണ്ടാഴ്ച കഴിയുമ്പോൾ ഇങ്ങനൊരു പ്രസ് മീറ്റ് വിളിക്കാൻ കാരണം
ആ 100% ഞാൻ പറയാം. ഇന്നൊരു പ്രസ് മീറ്റ് വിളിക്കാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇന്ന് അതായത് ഒരു ആഴ്ചയിൽ 2 ദിവസമാണ് കണ്ടീഷൻ ബെയിൽ പ്രകാരം കുറുപ്പുംപടി CIയുടെ മുമ്പിൽ, അതായത് CI Sajeev MK എന്ന് പറയുന്ന കുറുപ്പുംപടി CIയുടെ മുമ്പിൽ ഞങ്ങൾ സൈൻ ചെയ്യേണ്ടത്. അപ്പോൾ ഈ കുറുപ്പുംപടി CIയുടെ മുമ്പിൽ ഞങ്ങൾ സൈൻ ചെയ്യുമ്പോൾ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും നമ്മൾ കൃത്യമായി ചോദിക്കുന്നുണ്ട്, സാർ ഞങ്ങൾ കൊടുത്ത പരാതിയുണ്ട്, മജിസ്ട്രേറ്റ് ഞങ്ങൾ കേട്ടു, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 3 സഹപ്രവർത്തകർക്കും അതിദാരുണമായി പരിക്ക് പറ്റി, അപ്പോൾ മജിസ്ട്രേറ്റിന് മുമ്പിൽ പരാതി കൊടുത്തു, അതിൻ്റെ പേരിൽ ഒരു FIR ഇടാനോ അതിൻ്റെ പേരിലൊന്ന് വിളിച്ചു വരുത്തി അതിൻ്റെ ബേസിക് ഫോർമൽസ്, ബേസിക് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ ഒരു പ്രാഥമിക മര്യാദയുണ്ടല്ലോ, ഒരു മര്യാദയുണ്ടല്ലോ. അതായത് ഞങ്ങളെ ഇങ്ങോട്ട് തല്ലിയവന്മാർ എല്ലാവരും ശ്രേഷ്ഠന്മാരായിട്ട് വിശുദ്ധന്മാരായിട്ട് രൂപക്കൂട്ടിട്ട് വെക്കുമ്പോൾ ഞങ്ങൾ തല്ലി മേടിച്ച കുറേ ആളുകളുണ്ടല്ലോ, പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയവരുണ്ടല്ലോ, വലിയ തോക്കും കൊണ്ട് അടിവയറ്റിൽ കുത്തിയവർ കുത്ത് മേടിച്ച ആളുകളുണ്ടല്ലോ, കല്ലുകൊണ്ട് മോത്തെറിഞ്ഞിട്ട് മോത്ത് പരിക്ക് പറ്റിയ ആളുകളുണ്ടല്ലോ. ഇവർക്ക് ഈ കൊടുത്ത പരാതിക്ക് ഒരു രീതിയിലുമുള്ള നീതി അവിടെ നിന്ന് ലഭിക്കില്ല എന്നുള്ള ഉറപ്പുള്ള ഇന്ന് ഞാൻ ചെന്നപ്പോൾ ചോദിച്ചു CIയുടെ അടുത്ത്, ഇന്ന് ഞാൻ ചെന്നപ്പോൾ CI കാണാനിടയായി ചോദിച്ചു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങളെ ഉപദ്രവിച്ചിട്ട് ഞങ്ങളുടെ സഹപ്രവർത്തകരെ പട്ടിയെ തല്ലും പോലെ തല്ലിയിട്ട് 14-15 ദിവസം കഴിഞ്ഞിട്ട് ഇതുവരെ നീതി കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ മാധ്യമങ്ങളുടെ വഴിയിൽ എവിടെ ഞങ്ങൾ പ്രതികരിക്കുക?
കോടതിയിൽ ഹാജരാക്കിയപ്പോൾ മജിസ്ട്രേറ്റിന്റെ നിർദ്ദേശപ്രകാരം തങ്ങളെ ഉപദ്രവിച്ച അംഗരക്ഷകർക്കെതിരെ പരാതികൾ എഴുതി നൽകിയിട്ടുള്ളതാണ്. എന്നാൽ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരു അന്വേഷണവും ഉണ്ടായിട്ടില്ല എന്നും ബേസിൽ കുറ്റപ്പെടുത്തി. കോതമംഗലത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലൂടെയാണ് കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി പോലീസിനെതിരെ ആക്ഷേപമുന്നയിച്ചത്. ഇതേ വിഷയത്തിൽ മാധ്യമപ്രവർത്തകയെ പ്രതി ചേർത്തതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ഇത്തരം ഒരു മറുപടിയാണ് ബേസിൽ നൽകിയത്.
ഞാനൊരു കാര്യം പറയാം. അതായത് ഒരു സമരം നടത്തുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഞാൻ. പല സമരങ്ങൾ നടത്തുമ്പോഴും പല ആളുകളെയും മീഡിയാസ് എങ്ങനെയാണ് സമരം നടത്തുമ്പോൾ അറിയുന്നത്? ഒരു മീഡിയാസ് വെറുതെ ഗണിച്ചോ കണിയാൻ്റെ പണിയൊന്നുമില്ല മീഡിയാസിന്. മീഡിയാസ് എങ്ങനെ സമരം നടത്തുമ്പോൾ അറിയുന്നത്? ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ വിളിച്ചു പറയും, ഒരു പ്രക്ഷോഭം ഉണ്ടാകും, ഒരു സമരം ഉണ്ടാകും എന്ന് വിളിച്ചു പറയും. അതല്ലാതെ ഷൂ എറിയുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഉണ്ടെങ്കിൽ തെളിയിക്കാൻ പറ്റും, തെളിയിക്കുന്നേ. അങ്ങനെ ഒരു കാര്യങ്ങൾ, അതായത് സമരം നടത്തുന്നത് എങ്ങനെയാണ് അറിയുന്നത്? നിങ്ങൾ മീഡിയാസ് എങ്ങനെ സമരം നടത്തുന്നത് അറിയുന്നത്?
14 തവണയാണ് പറഞ്ഞത്.
അല്ല ഞാൻ പറയട്ടെ, അല്ലല്ല അല്ലല്ല എത്ര മിനിറ്റ് ഉണ്ട്, എത്ര മിനിറ്റ് കോൾ ഡ്യൂറേഷൻ ഉണ്ട്, എത്ര മിനിറ്റ് കോൾ ഡ്യൂറേഷൻ ഉണ്ട്?
ഇപ്പൊ KCB വിളിക്കാറില്ല, ഇപ്പൊ ആരും വിളിക്കാറില്ല. 14 തവണ വിളിച്ചതാണ് ആ സൈബർ സെൽ. അത് നമുക്കറിയാം.
ഒരാളെ അല്ല, ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഒരു എ എന്ന് പറയുന്ന ആളെ ഞാൻ വിളിക്കുന്നു, 10 പ്രാവശ്യം വിളിക്കുന്നു, 15 പ്രാവശ്യം വിളിക്കുന്നു, ആൾ ഫോൺ എടുക്കുന്നില്ല, അല്ലെങ്കിൽ ജസ്റ്റ് ഫോൺ എടുക്കുന്നില്ലെങ്കിൽ നെറ്റ്വർക്കിന്റെ എറർ വരുന്നു. എത്ര സമയം സംസാരിച്ചിട്ടുണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, എത്ര സമയം, ഏതൊക്കെ മിനിറ്റ്. ഞാൻ പറഞ്ഞില്ല, ഇത് ഒരാൾക്ക് മാത്രമായിട്ടൊരു പ്ലാനിങ് അവിടെ നടന്നിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞു, കോൺഫറൻസ് കോൾ ഇട്ടു, പ്രതികളായിട്ടുള്ള 4 പേര് തമ്മിൽ കോൺഫറൻസ് കോൾ ഇട്ടു. ഞാൻ വെല്ലുവിളിക്കുക, ഒരു കോൺഫറൻസ് കോൾ കാണിച്ചു തരാൻ പറ്റുമോ? അല്ല, ഒരു കോൺഫറൻസ് ഞാൻ പറയട്ടെ, മീഡിയാസ് അറിയിക്കാതെ എങ്ങനെ ഒരു പ്രക്ഷോഭം, ഒരു പരിപാടി നടക്കുമ്പോൾ എങ്ങനെ മീഡിയാസ് അറിയും? ഒരു സമരം നടത്തുമ്പോൾ മീഡിയാസ് എങ്ങനെ അറിയും? എത്ര മിനിറ്റ് കോളുണ്ട്, എത്ര മിനിറ്റ് കോളുണ്ട്? ഇന്നലെ ഞാൻ കണ്ടു, കൈരളി TV-യിൽ പുറത്തു വന്ന സ്ക്രീൻഷോട്ട് ഞാൻ കണ്ടതാ അത്. അതിന്റെ കോപ്പിയല്ല, ഞാൻ കണ്ടതാ അത്. നമ്മളും ഈ പറയുന്ന മാധ്യമങ്ങൾ കാണുന്നത് ഞാൻ കണ്ടതാ അത്. അപ്പോൾ എത്ര ടൈം ഡ്യൂറേഷൻ ഉണ്ട്? സമരങ്ങൾ മീഡിയാസിനെ അറിയിച്ചാൽ മാത്രമാണ്. ഏത് മീഡിയാസിനെ ആണെങ്കിലും എങ്ങനെ സമരങ്ങൾ മീഡിയാസ് അറിയാതെ മീഡിയാസ് അവിടെ എത്തുമോ? സമരങ്ങൾ കൃത്യമായിട്ട് മീഡിയാസിനെ അറിയിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ളത് മാത്രമുള്ളൂ. അല്ലാണ്ട് ഇതിൻ്റെ അകത്തൊരു പ്ലാനിങ്ങോ ഇതിൻ്റെ അകത്ത് ഒരു രീതിയിലുള്ള പ്ലാനിങ്ങോ അത് ഞാൻ പറയട്ടെ, ഒരു ചാനൽ പ്രവർത്തകയും ഓരോ റിപ്പോർട്ടർമാരും ആര് പറയുന്നതിന്റെ പേരിലോ സമരം നടത്തേണ്ട ഒരു അവസ്ഥ ഇന്ന് കേരള വിദ്യാർത്ഥി യൂണിയൻ ഇല്ല.
MEDIA60 Kothamangalam.